നമസ്തേ. Vedapushpamത്തിൽ ഇന്ന് നമ്മൾ പുരുഷസൂക്തത്തിലെ രണ്ടാം മന്ത്രത്തെക്കുറിച്ചാണ് പഠിക്കുന്നത്. ഈ ഈ സൂക്തത്തിലെ രണ്ടാമത്തെ മന്ത്രത്തിൻ്റെയും ഋഷി നാരായണൻ തന്നെയാണ്. നാരായണ ഋഷി ഋജുത് അനുഷ്ടുപ് ഛന്ദ ഈശാനഹ ദേവത ഗാന്ധാര സ്വര. എന്താണ് മന്ത്രം എന്ന് നോക്കാം. എഴുതി കാണിക്കുന്നുണ്ട്, ഇതൊക്കെ നിങ്ങൾ എഴുതിയെടുത്ത് പഠിക്കുക. നാരായണ ഋഷി ഋജുദ് അനുഷ്ടുപ് ഛന്ദ ഈശാന ദേവത, അതുപോലെ ഗാന്ധാര സ്വര. ഓം പുരുഷ ഏവേദം സർവം യദ്ഭൂതം യച്ഛ ഭാവ്യം ഉദാമൃതത്വസ്യേശാനോ യദന്നേനാതിരോഹതി. ഓം പുരുഷ ഏവേദം സർവം യദ്ഭൂതം യച്ഛ ഭാവ്യം ഉദാമൃതത്വസ്യേശാനോ യദന്നേനാതിരോഹതി. ഓം പുരുഷ ഏവേദം സർവം യദ്ഭൂതം യച്ച ഭാവ്യം ഉദാമൃതത്വസ്യേശാനോ യദന്നേനാതിരോഹതി. യജുർവേദത്തിലെ മുപ്പത്തൊന്നാം അധ്യായത്തിലാണല്ലോ ഈ സൂക്തമുള്ളത്. ആ സൂക്തമാണല്ലോ നമ്മൾ ഇപ്പോൾ സംസാരിക്കുന്നത്. രണ്ടാമത്തെ മന്ത്രത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നത് എന്ന് നമുക്ക് ഓരോന്നോരോന്നായിട്ട് പഠിക്കാം. യത് ഭൂതം, എന്താണോ ഇതിനകം സൃഷ്ടിക്കപ്പെട്ടത്. അതുകൊണ്ടാണ് സൃഷ്ടിയുമായി ബന്ധപ്പെട്ടതാണ് പുരുഷസൂക്തം എന്ന് പറയുന്നത്. എന്താണോ ഇതിനകം സൃഷ്ടിക്കപ്പെട്ടത്. പിന്നെ ച എന്ന് പറഞ്ഞാൽ കൂടാതെ, യത് ഭാവ്യം എന്താണോ ഇനി സൃഷ്ടിക്കപ്പെടാൻ ഇരിക്കുന്നത്. ഉത ഉദാഹരണ കൂടാതെ, യത് എന്താണോ, അന്നേന അതിരോഹതി അന്നത്താൽ വളർന്നു വരുന്ന വികസിച്ചു വരുന്ന വർത്തമാന പ്രപഞ്ചമായിട്ട് ഉള്ളത് എന്നുകൂടി പറയാം. യത് ഭാവ്യം എന്ന് പറഞ്ഞാൽ എന്താണോ ഇനി സൃഷ്ടിക്കപ്പെടാൻ ഇരിക്കുന്നത്. കൂടാതെ യത് എന്താണോ അന്നേന അതിരോഹതി അന്നത്താൽ വളർന്നു വരുന്ന വികസിച്ചു വരുന്ന വർത്തമാന പ്രപഞ്ചമായിട്ട് ഉള്ളത്. ഇതം സർവം ഇതെല്ലാം പുരുഷ ഏവ പുരുഷൻ തന്നെ ആകുന്നു. അമൃതത്വസ്യ ഈശാനഹ എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങളെയും അതിവർത്തിച്ചു നിൽക്കുന്ന അമൃതത്വത്തിൻ്റെ എന്താണ് അമൃതത്വസ്യ ഈശാനഹ പഞ്ചഭൂതങ്ങളെയും അതിവർത്തിച്ചു നിൽക്കുന്ന അമൃതത്വത്തിൻ്റെ നാശരഹിതമായ ലോകത്തിൻ്റെ അധിപനും ഈശ്വരൻ തന്നെ എന്നറിയുക.
ഇതാണ് ഈ മന്ത്രത്തിൻ്റെ അർത്ഥം. നമ്മൾ ഈ മന്ത്രത്തിൻ്റെ മന്ത്രം ഞാൻ ഒരിക്കൽ കൂടി ചൊല്ലാം. ഓം പുരുഷ ഏവേദം സർവം യദ്ഭൂതം യച്ച ഭാവ്യം ഉദാമൃതത്തസ്സേശാനോ യദന്നേനാതിരോഹതി. യത് ഭൂതം എന്താണോ ഇതിനകം സൃഷ്ടിക്കപ്പെട്ടത്, ച കൂടാതെ യത് ഭാവ്യം എന്താണോ ഇനി സൃഷ്ടിക്കപ്പെടാൻ ഇരിക്കുന്നത്, ഉദാ കൂടാതെ യത് എന്താണോ അന്നേന അതിരോഹതി അന്നത്താൽ വളർന്നു വരുന്ന വികസിച്ചു വരുന്ന വർത്തമാന പ്രപഞ്ചമായിട്ടുള്ളത്, ഇതം സർവം ഇതെല്ലാം പുരുഷഃ ഏവ പുരുഷൻ തന്നെയാകുന്നു, ഭഗവാൻ തന്നെയാകുന്നു. അമൃതത്വസ്യ ഈശാനഹ എന്ന് പറഞ്ഞാലോ പഞ്ചഭൂതങ്ങളെയും അതിവർത്തിച്ചു നിൽക്കുന്ന അമൃതത്വത്തിൻ്റെ നാശരഹിതമായ ലോകത്തിൻ്റെ അധിപനും ഈശ്വരൻ തന്നെ എന്ന് പറയാം. അപ്പോൾ നോക്കൂ, പുരുഷസൂക്തത്തില് പുരുഷനെക്കുറിച്ച് വർണ്ണിച്ച് അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് വർണ്ണിച്ച് അതിൻ്റെ ഓരോ ഭാവങ്ങളെയായിട്ട് പ്രകടമാക്കുകയാണ് പുരുഷസൂക്തത്തിൽ ചെയ്യുന്നതെന്ന് ഈ രണ്ടാം മന്ത്രം പഠിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി. ഏതായാലും ഇന്നത്തെ ഈ രണ്ടാമത്തെ മന്ത്രപാഠനം അല്ലെ പഠനം നമ്മൾ പഠി പഠിപ്പിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ ഓരോ തത്വവും വ്യക്തമായി മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാൻ എന്ന ധാരണ ഉറക്കേണ്ടതുണ്ട്. പുരുഷസൂക്തത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ പ്രത്യേകിച്ചും, കാരണം ഇനി വരാൻ പോകുന്ന ചില മന്ത്രങ്ങളിലെങ്കിലും സാമൂഹ്യശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ഭാരതീയ സംസ്കാരത്തിൽ ഒരുപാട് പരാതികൾ കേൾക്കേണ്ടി വന്ന മന്ത്രങ്ങളാണ്. അപ്പം അതുകൊണ്ട് ആ മന്ത്രങ്ങളെക്കുറിച്ചുള്ള പഠനം വരുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധ അവിടെ ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. നമസ്തേ. ഓം.